അപ്പൊ നമ്മൾ സൂര്യനെല്ലിയിൽ മൂന്നാം ദിവസമാണ്. ഇന്നത്തെ നമ്മുടെ വിഭവം എന്താണെന്നറിയോ? ബീഫാണ്. ദാ ബീഫ് നമ്മൾ കല്ലിൽ ചൂടാൻ പോവാണ്. അപ്പൊ നമ്മൾ അടുപ്പൊക്കെ കൂട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് ക്ലീൻ ചെയ്യണം. ബാക്കി മസാലയൊക്കെ പെട്ടതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഹലോ സുഹൃത്തുക്കളെ, ഇതാണ് സ്വർഗം. നമ്മൾ ഇങ്ങനെയൊക്കെ വേണം ജീവിക്കാനായിട്ട്. അതാണ് സ്വർഗം. എൻ്റെ ജീവിതം എല്ലാം നശിച്ചു പോയായിരുന്നു. ഇപ്പൊ ഇനിയിപ്പോ ഞാൻ പുതിയതായിട്ട് ജീവിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് വേണ്ടി ജീവിക്കുകയാണ്. അപ്പൊ നമ്മള് ബീഫെല്ലാം നല്ല കനം കുറച്ചിതാ കട്ട് ചെയ്ത് നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കഴുകി നമ്മൾ വെള്ളമെല്ലാം വാലാനായിട്ട് വെച്ചേക്കുകയാണ്. ദേ കണ്ടല്ലോ. ഇനി നമ്മൾ മസാല, അതിനുള്ള മസാല തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ ദാ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് തക്കാളിയൊക്കെ വേണം. തക്കാളിയൊക്കെ ലാസ്റ്റ് മതി. ക്യാപ്സിക്കം ഒക്കെ, ചെറിയ ഉള്ളി എല്ലാം നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ഡപ്പ ഇങ്ങോട്ട് മാറിയിരിക്കട്ടെ, ഈ ഡപ്പ ഇങ്ങോട്ട് വരട്ടെ. അങ്ങനെ നമ്മൾ ബീഫ് ചുടാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ ഇതാ വെളുത്തുള്ളി വിനാഗിരി ഒഴിച്ച് അരച്ചാണ്, ചതച്ചാണ് കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, മീറ്റ് മസാല, ശകലം പെരുംജീരകം, ക്രഷ് ചില്ലി, വറ്റൽമുളക് ക്രഷ് ചെയ്തത്, കുരുമുളക് പൊടി, ഉപ്പ്, മുളക് പൊടി, ഇത്രയും സാധനം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്തിട്ട് നമുക്ക് ബീഫ് പുരട്ടി വെക്കാം. അപ്പൊ നമ്മുടെ മസാല ഇതാ നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ബീഫ് ഇട്ടാലോ മോനെ? അങ്ങനെ നന്നായിട്ട് ഇട്ട് കൊടുത്തോ.
തട്ടട്ടെ?
ആ തട്ടിക്കോ, ധൈര്യമായിട്ട് തട്ടിക്കോ, തട്ടിക്കോ തട്ടിക്കോ. അങ്ങനെ നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. ആ കല്ലും ചൂടായിട്ടുണ്ട്. തീയൊക്കെ കത്തിച്ച് കല്ലൊക്കെ ചൂടായിട്ടുണ്ട്. തീ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടറൊക്കെ ഇട്ട് കൊടുക്കണം. ഇതിന് ഇനി ഇച്ചിരി ഒരു കുറച്ച് നേരം ഒന്ന് ഇരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇടാതിരിക്കുന്നത്. ഒരു അരമണിക്കൂർ കൂടി ഇരിക്കട്ടെ, എന്തായാലും ഒന്ന് പിടിക്കട്ടെ. അങ്ങനെ നമ്മുടെ കല്ല് ചൂടായിട്ട് നമ്മൾ ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബീഫ് നമുക്ക് ഇങ്ങോട്ട് വെച്ചു കൊടുക്കാം അല്ലേ? കല്ല് ചൂടായി വരുന്നതേ ഉള്ളൂ. ഞാൻ ആ ബട്ടർ ഉരുകി പോകണ്ടെന്ന് ഓർത്തിട്ട് ആ ഒരു പീസ് വെച്ചാണ് കേട്ടോ.
ഇത് ഞങ്ങൾ പുറത്ത് വെച്ച് കുക്ക് ചെയ്യാൻ തുടങ്ങിയതാണ്. മഴ പെയ്ത് പണിപാളി. എല്ലാം കൂടി എടുത്ത് ഉള്ളിലേക്ക് വന്നു.
അങ്ങനെ ഞങ്ങൾ ബീഫൊക്കെ ചുട്ട് കഴിച്ചു. ബീഫ് ഉണ്ടാക്കി, പിന്നെ ഒറോട്ടി ഉണ്ടാക്കി, ഒക്കെ ഉണ്ടാക്കി ഞങ്ങൾ കഴിച്ചു. ഞങ്ങളിതാ ഇനി ഇവിടുന്ന് പോവുകയാണ്. അടുത്ത സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. എവിടാന്നുള്ളവർ അങ്ങ് എന്നിട്ട് കാണിച്ചു തരാം. Okay, bye.